സ്റ്റാർ സിംഗർ ഫെയിം ശ്രീരാഗവരദനും സംഘവും ഒരുക്കുന്ന ബീറ്റ്സ് ഓഫ് തൃശൂർ ഓർക്കസ്ട്രയുടെ ഗാനമേളയിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. പരിശുദ്ധവും പരിപാവനവുമായ ഒതളൂർ ശ്രീ കുറുപ്പത്ത് ചാത്തൻ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തോടനുബന്ധിച്ച് ബീറ്റ്സ് ഓഫ് തൃശൂർ ഓർക്കസ്ട്രയ്ക്ക് ഇന്നൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേദിയൊരുക്കുന്ന നല്ലവരായ ഒതളൂർ പടിഞ്ഞാറ്റുമുറി ദേശം സൺഡേ ഹോളിഡേ പൂരാഘോഷ കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹികൾക്കും സ്നേഹനിധികളായ അവരുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ പ്രോഗ്രാം ആസ്വദിക്കാൻ എത്തിച്ചേർന്ന ഞങ്ങളുടെ ആത്മമിത്രങ്ങളായ മാന്യ പ്രേക്ഷകർക്കും ബീറ്റ്സ് ഓഫ് തൃശൂർ ഓർക്കസ്ട്രയ്ക്കുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും സന്തോഷവും ആദ്യമായി അറിയിച്ചുകൊണ്ട്, നമുക്കറിയാം ഏതൊരു പ്രോഗ്രാമിൻ്റെയും വിജയമെന്നാൽ പ്രേക്ഷകരായ നിങ്ങളുടെ വിലയേറിയ കയ്യടികളും പ്രോത്സാഹനങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൻ്റെ ആദ്യ അവസാനം വരെ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രോത്സാഹനങ്ങൾ ഞങ്ങൾക്കുണ്ടാകും എന്ന ശുഭപ്രതീക്ഷയോടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അതിനു മുൻപ് പ്രിയമുള്ള പ്രേക്ഷകരോടായി വളരെ താഴ്മയോടെ ഒരു അറിയിപ്പുള്ളത്, സ്റ്റേജിൽ നിന്നും ഇടതുഭാഗത്ത് സഹോദരിമാർക്കും വലതുഭാഗത്ത് പുരുഷന്മാർക്കും ഇരിക്കുവാനുള്ള സൗകര്യം കമ്മിറ്റി ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും പുറകിലുള്ളവർക്ക് പ്രോഗ്രാം കാണുവാനും ആസ്വദിക്കാവും പറ്റാവുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് സഹകരിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പ്രത്യേകം അറിയിക്കുകയാണ്. ഈ പ്രോഗ്രാമിൻ്റെ നല്ല വിജയത്തിന് വേണ്ടി എല്ലാവരും സഹകരിക്കുക. പ്രോഗ്രാമിൻ്റെ തുടക്കമെന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊരു എനർജിക്ക് വേണ്ടി ഉള്ളവരെല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി പ്ലീസ്. Thank you. ഈ ഒരു മനോഹര ശബ്ദം, നിങ്ങളുടെ വിലയേറിയ കയ്യടികൾ ഓരോ ഗാനങ്ങൾ കഴിയുന്തോറും കേൾക്കുമ്പോൾ അത് ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാർക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അവാർഡുകളാണ്, പ്രചോദനങ്ങളാണ്, അതിലെല്ലാം ഉപരി പ്രാർത്ഥനകളാണ് എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സൺഡേ ഹോളിഡേ പൂരാഘോഷ കമ്മിറ്റി നിങ്ങൾക്കായി ഒരുക്കിയ ബീറ്റ്സ് ഓഫ് തൃശൂർ ഓർക്കസ്ട്ര ഒരുക്കുന്ന സംഗീത വിരുന്നിൽ ആദ്യ ഗാനം വിഷ്ണുമായയെ സ്തുതിച്ചുകൊണ്ടുള്ള മനോഹരമായൊരു ഗാനം. ഈ ഗാനം ആലപിക്കുവാൻ വേദിയിലേക്ക് എത്തുന്നു. നിറഞ്ഞ കൈയടിയോടെ അതിലുപരി സ്നേഹത്തോടെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. ഒട്ടനവധി സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും കൂടാതെ കലാവിപ്ലവം പ്രണയം എന്ന സിനിമയിൽ മനോഹരമായൊരു ഗാനം ആലപിച്ച് മലയാള ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്ന ബീറ്റ്സ് ഓഫ് തൃശൂർ ഓർക്കസ്ട്രയുടെ അനുഗ്രഹീത ഗായകനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Let's welcome Ratheesh Narayanan. രതീഷിനോടൊപ്പം ഞങ്ങളുടെ അനുഗ്രഹീത ഗായിക ശ്രേയ ഭാനു.
കൂളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ, കയ്യിൽ മുടിക്കോലും മെയ്യിൽ പൂണൂലുമായി കളിയാടുന്നീ കിടന്നൂരിൽ. ശ്രീവിഷ്ണുമായയായി പൊന്മഹിഷപ്പുറത്തേറി വിരാജിക്കുന്നു ശിവനന്ദന സങ്കടനാശകൻ നീവിടെ. കൂളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ.
നൃത്തത്തിലെത്തുന്ന നാഥ,
തൃക്കിടങ്ങൂർ വിഷ്ണുമായേ,
നിത്യവും നീ തുണയേകൂ.
ശക്തിപ്രതീകമേ സ്വാമി.
സത്യത്തിൻ കാവലായി നിലനിൽക്കയല്ലേ സദ്ഭാവവദനാ നിന്മഹിയിൽ. സമ്പൂർണമോദങ്ങളരുളുന്ന ഭഗവാൻ നീ സന്തുഷ്ടദായകൻ എന്നുമെന്നും. ശത്രുദോഷങ്ങളും ബാധതൻ ശല്യവും വിട്ടൊഴിഞ്ഞിടുന്നു നിൻ കോവിലിൽ, തൃക്കിടങ്ങൂരിലെ ഈ കോവിലിൽ.
കൂളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ.
നൃത്തത്തിലെത്തുന്ന നാഥ,
തൃക്കിടങ്ങൂർ വിഷ്ണുമായേ,
നിത്യവും നീ തുണയേകൂ.
ശക്തിപ്രതീകമേ സ്വാമി. മംഗളമൂർത്തിയാ മധുരസപ്രിയനിന്നും മുൻപിൽ തൊഴുതൊന്നു നിന്നിടുമ്പോൾ എന്തെന്തു കാര്യവും നേടും സുനിശ്ചിതം, സന്തോഷതീരമാകും ഹൃദന്തം. നീലാംബരം ചുറ്റും ഓംകാരനാഥ സുരേശനെ സർവമേ വരവാരിധി, ആശ്രയമല്ലോ നീ ജീവിതത്തിൽ. കൂളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ.
നൃത്തത്തിലെത്തുന്ന നാഥ,
തൃക്കിടങ്ങൂർ വിഷ്ണുമായേ,
നിത്യവും നീ തുണയേകൂ.
ശക്തിപ്രതീകമേ സ്വാമി.
നെയ്വിളക്കിൻ പ്രഭ നിറയുന്ന ശ്രീകോവിൽ മുന്നിലുണ്ടല്ലോ കെടാവിളക്ക്. അഗതിതൻ പ്രാർത്ഥന കേൾക്കുന്ന സ്വാമിയെ കാരുണ്യത്തിൻ പുഷ്പമാരി നീയേ. മംഗല്യസിദ്ധിയും വിദ്യയിൽ വിജയവും സന്താന ഭാഗ്യവും ധനകീർത്തിയും നിൻവരദാനങ്ങളിവിടെയെന്നും.
കൂളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ.
നൃത്തത്തിലെത്തുന്ന
തൃക്കിടങ്ങൂർ വിഷ്ണുമായേ,
നിത്യവും നീ തുണയേകൂ.
ശക്തിപ്രതീകമേ സ്വാമി. കോളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ. കയ്യിൽ മുടിക്കോലും മെയ്യിൽ പൂണൂലുമായി കളിയാടുന്നു കിടങ്ങൂരിൽ. ശ്രീ വിഷ്ണുമായയായി പൊന്മഹിഷ പുറത്തേറി വിരാജിക്കും ശിവനന്ദന, സങ്കടനാശകൻ നീവിടെ. കോളിവാകയ്ക്ക് പൊന്നുണ്ണിയായി തീർന്നൊരു കോമളരൂപനേ ദേവാ.
നൃത്തത്തിലെത്തുന്ന നാഥ,
തൃക്കിടങ്ങൂർ വിഷ്ണുമായേ,
നിത്യവും നീ തുണയേകൂ.
ശക്തിപ്രതീകമേ സ്വാമി.
നൃത്തത്തിലെത്തുന്ന നാഥ,
തൃക്കിടങ്ങൂർ വിഷ്ണുമായേ,
നിത്യവും നീ തുണയേകൂ.
ശക്തിപ്രതീകമേ സ്വാമി.